കോൺട്രാക്ട് വൈഫ്. രചന ആതിര വിഷ്ണു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ലാൻഡ് ഫോണിൽ നിന്ന് ത്രീ എന്ന് ഡയൽ ചെയ്താൽ മതി. നേരത്തെ ഒരു പുഞ്ചിരിയോടെ ജൂലി പറഞ്ഞു. തനിക്കെന്തിനാ ഇത്രയും വലിയ മുറിയെന്നോർത്ത് വല്ലായ്മയോടെ നിന്നിരുന്ന ഗായത്രി ഒന്ന് ഞെട്ടിക്കൊണ്ട് ജൂലിയെ നോക്കി. പിന്നെ മുഖം കുനിച്ച് പതിയെ തലയാട്ടി. ആദ്യമായി പീലിയെ കണ്ട നിമിഷമാണ് ജൂലി ഓർത്തത്. അവളുടെ ചില മാനറിസങ്ങൾ ഗായത്രിയിലുമുണ്ടെന്ന് ജൂലിക്ക് തോന്നി. വിഷ്ണു എന്തിനെ ഇവളെ വിട്ടുകളഞ്ഞു എന്നൊരു ചോദ്യം അവൾക്കുള്ളിൽ ഉയർന്നു. അടുത്ത നിമിഷം അതിനെ മായ്ച്ചു കളയുകയും ചെയ്തു. എന്നാ ഓക്കെ മാം, മാം ഫ്രഷ് ആയിക്കോളൂ. അതേ, ജൂലി ചിരിയോടെ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞടന്നു. ഗായത്രി വേഗം അവൾ വിളിച്ചു. എന്താ? എന്നെ മാം എന്നൊന്നും വിളിക്കണ്ട, ഗായത്രി എന്ന് വിളിച്ചാൽ മതി. അത് പിന്നെ പ്ലീസ്, ദയനീയമായി വീണ്ടും അവൾ പറഞ്ഞു. ജൂലി ചിരിയോടെ സമ്മതിച്ചു. പിന്നെ പുറത്തേക്ക് പോയി. ഇനി എന്ത് എന്നൊരു ചിന്തയാണ് ഗായത്രിക്ക് വന്നത്. സേവ്യറിനെ കുറിച്ച് പീലിയോട് പറയണോ വേണ്ടോ എന്നൊക്കെ അവൾ ഒരുപാട് ആലോചിച്ചു. അമ്മാവനും അപ്പച്ചിയും മരിച്ച് ഒരു കൊല്ലം തികയുന്നതിന് മുമ്പേ നടന്ന വിവാഹമായതുകൊണ്ട് പീലിയും അച്ചമ്മയൊന്നും കല്യാണത്തിന് വന്നിട്ടില്ല. വിഷ്ണുവേട്ടനും അതെ. അതുകൊണ്ടാവും ആർക്കും അയാളെ കണ്ടിട്ട് മനസ്സിലാവാതെ പോയത്. ഓരോന്നോർത്തുകൊണ്ട് നിന്നും പുറകിൽ വാതിൽ തുറന്നടയുന്ന ശബ്ദം കേൾക്കെ അവളൊരു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. വാതിൽ ലോക്ക് ചെയ്ത് നിൽക്കുന്ന സേവിയെ കാണെ ദേഷ്യമോ സങ്കടമോ എന്ന് വേർതിരിച്ചറിയാത്ത ഒരു നൂറ് വികാരങ്ങൾ അവളെ വരിഞ്ഞു മുറുക്കി. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള കൂടിക്കാഴ്ചയിൽ ഒന്ന് രണ്ട് നിമിഷങ്ങൾ സ്റ്റക്കായി നിന്നു പോയിരുന്ന ഗായത്രി കണ്ണു നിറഞ്ഞ മുന്നിലെ കാഴ്ചയെ മറച്ചു തുടങ്ങിയതും വാശിയോടെ മുഖം തിരിച്ച് കണ്ണുകൾ അമർത്തി തുടച്ചവൾ. രണ്ടു വർഷങ്ങൾക്ക് ശേഷം തന്റെ മനസ്സ് കീഴടക്കിയ പെണ്ണിനെ കണ്ണു നിറച്ച് കാണുകയായിരുന്നു സേവി. വാരി പിടിച്ച് നെഞ്ചോട് ചേർക്കാൻ കൊതിക്കുന്ന മെയ്യിനെയും മനസ്സിനെയും അവളുടെ പ്രതികരണമോർത്ത് മാത്രം അവൻ അടക്കി നിർത്തി. എന്തിനാ നിങ്ങൾ ഇങ്ങോട്ട് വന്നേ? എന്താ നിങ്ങൾക്ക് വേണ്ടത്? എൻ്റെ റൂമിൽ നിന്ന് പുറത്തു പോയി. കുറച്ചു സമയം കൂടി തുടർന്നു പോയ മൗനത്തെ ഭേദിച്ചുകൊണ്ട് അവളുടെ ശബ്ദമുയർന്നു. പതറിക്കൊണ്ടുള്ള അവളുടെ സ്വരത്തിൽ സേവിയുടെ ചുണ്ടുകളും വിടർന്നു. ഞാനല്ലല്ലോ കൊച്ചേ, നീയല്ലേ ഇങ്ങോട്ട് വന്നത്? ഞാൻ പറഞ്ഞ പോലെ ഞാനുള്ളിടത്തേക്ക്. ചുണ്ടിലൂറിയ പുഞ്ചിരിയോട് അവൻ മുന്നോട്ട് ചുവടുവെച്ചതും ഗായുവിന്റെ മുഖം ദേഷ്യം കൊണ്ടും സങ്കടം കൊണ്ടും ചുവന്നു. അടുത്തേക്ക് വരരുത്, ഞാൻ നിങ്ങളെ തേടിയല്ല വന്ന്, എൻ്റെ അനിയത്തിക്ക് വേണ്ടിയാ. എന്നെ പോലെ തന്നെ അവൾ വലിയൊരു ചതിപ്പെട്ടു പോയില്ലേ? പക്ഷേ എന്നെ പോലെ അല്ല അവള്. സ്നേഹം കാണിച്ച് പറ്റിച്ചു എന്നറിഞ്ഞാ ആ നിമിഷത്തെ അവൾ അതിജീവിക്കില്ല. ഗായു വാശിയോടെ പറഞ്ഞു. സേവിയുടെ കൈയുടെ മുഷ്ടിയിലുണ്ട്. പറഞ്ഞു പറഞ്ഞ് നീ എങ്ങോട്ടടി പോകുന്നേ? ഏ? അത്രയും നേരം ചിരിച്ചുകൊണ്ടിരുന്നവന്റെ മുഖമാകെ മാറി. ദേഷ്യത്തോടെ പാഞ്ഞെന്ന് അവളുടെ കയ്യിൽ ബലമായി പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. വേദന കൊണ്ട് ഗായുവിന്റെ മുഖം ചുളിഞ്ഞു. വിടന്നെ, എന്താ ഞാൻ പറഞ്ഞ സത്യമല്ലേ? അവളെയും ചതിപ്പെടുത്തിയല്ലേ? നിങ്ങളിങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ബോസ് എങ്ങനെയുള്ള ആളായിരിക്കും? പിന്നെ ഞാനും കണ്ടതാണല്ലോ, ഒരു മടിയില്ലാതെ കൊല്ലുന്നു. സാറിനെ കുറിച്ച് നീ ഒരു അക്ഷരം അനാവശ്യമായി പറഞ്ഞ ഗായു, പിന്നെ എന്റെ പ്രതികരണം ഇങ്ങനെ ആയിരിക്കില്ല. അറിയാലോ നിനക്കെന്നെ.
രൂക്ഷമായി പറയുന്നവന്റെ നോട്ടത്തിലും ഭാവത്തിലും അവളും പേടിച്ചുപോയി. പിന്നെയും പെണ്ണിന്റെ കണ്ണ് നിറയുന്നു ചുണ്ടു വിറക്കുന്നുമൊക്കെ കണ്ടതും അവനും നിശ്വസിച്ചു. സാറ് പീലിയെ ചതിച്ചിട്ടില്ല കൊച്ചേ. പീലിയുടെ സമ്മത്തോട് തന്നെയാ അവൾ വിവാഹം കഴിച്ചത്. ആദ്യമായിട്ട് പ്രണയം പറഞ്ഞ അവള് തന്നെയാ. അതും സാറ് എന്താണെന്ന് ഏതാണെന്നൊക്കെ അറിഞ്ഞിട്ട് തന്നെ. പിന്നെ നീയൊക്കെ കരുതുന്ന പോലെ ദക്ഷമായേശ്വരൻ അവളെ ചതിച്ചിട്ട് ആരെയും ജയിക്കേണ്ട കാര്യമൊന്നുമില്ല. അയാൾ പീലിയെ സ്വന്തമാക്കാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അവൾ ഈ ലോകത്തിന്റെ ഏത് കോണിലായിരുന്നാലും അയാൾ വന്ന് കൊണ്ടുപോയേനെ. അവിടെ ആൾമാറാട്ടത്തിൻ്റെയോ അവിടെ ഏട്ടനെ ദ്രോഹിക്കേണ്ടതിൻ്റെയോ അവനെ വെച്ച് ഭീഷണിപ്പെടുത്തേണ്ടയോ ഒന്നും ആവശ്യമില്ല. He's an animal. എന്തും ചെയ്യാൻ മടിയില്ലാത്ത മൃഗം. അതുകൊണ്ട് വാ പൂട്ടി മിണ്ടാതിരുന്നോണം. ഒരു വാക്കുകൊണ്ട് പോലും പീലിയെ അവിടെ പ്രണയത്തെയും ചോദ്യം ചെയ്യാൻ നീ പോവരുത്. എനിക്ക് ഇനിയും നിന്നെ നഷ്ടപ്പെടുത്താൻ വയ്യാത്തോണ്ടാ. ദേഷ്യത്തോടെ പറഞ്ഞു തുടങ്ങിയവൻ്റെ ശബ്ദം ആർദ്രമായി. അതിൽ അവളോടുള്ള കരുതലും പ്രണയമൊക്കെ നിറഞ്ഞു. ഞാനങ്ങനെ പറഞ്ഞാൽ എന്നെയും കൊല്ലുന്നല്ലേ നിങ്ങളിപ്പോൾ പറയാതെ പറഞ്ഞ്? ഏ, അവളെൻ്റെ അനിയത്തിയാ, ഞാൻ അവളുടെ ചേച്ചിയും. എനിക്കെൻ്റെ അനിയത്തിയോട് മിണ്ടിക്കൂടെ? മിണ്ടരുതെന്ന് പറയാൻ നിങ്ങളാരാ? കണ്ണു തുടച്ച് വാശിയോടെ കൈക്കുള്ളിൽ നിന്നും ചേർന്നവളെ അവൻ കണ്ണുമിഴിച്ച് നോക്കി. ഞാൻ ഇത്രയും പറഞ്ഞില്ലേ, നീ അതുമാത്രമേ കേട്ടുള്ളൂടി. നീ എങ്ങനെയാ കൊച്ചേ ഒരു ടീച്ചറായി? ഏ? സേവി അറിയാതെ ചോദിച്ചു പോയി. എൻ്റെ ജോലി വല്ലതും പറഞ്ഞാലുണ്ടല്ലോ, ഭർത്താവ് ചതിച്ചു പോയിട്ടും ഇത്രയും കാലം ആരുടെ മുമ്പിലും കൈനീട്ടാതെ ആർക്കൊരു ഭാരാവത ഞാൻ ജീവിച്ചത് ആ ജോലിയുള്ളതുകൊണ്ട് മാത്രാ. ഇത്തവണ സേവിയുടെ ഉള്ളതൊന്ന് നൊന്തുപോയി. കൊച്ചേ, ഞാൻ നമ്മുടെ വിവാഹം നടന്ന അവസ്ഥ ഞാൻ നിന്നോട് പറഞ്ഞല്ലേ? അന്നവന് പകരം ഞാനങ്ങോട്ട് വന്നു നിന്നെ വിവാഹം കഴിച്ചോക്കെ. It was an accident. നീ അവൻ്റെ കാമുകിയായിരുന്ന ആ ബ്രോക്കറെ ഞങ്ങളോട് പറഞ്ഞു. ഡി എമ്മിൻ്റെ മുംബൈ ഓഫീസിൽ ലക്ഷങ്ങളുടെ തിരിമറി നടത്തി അവിടെയുള്ളൊരു സ്റ്റാഫിനെയും അയാളുടെ ഭാര്യയും കുഞ്ഞടങ്ങുന്ന കുടുംബത്തെയും കൊന്നു കടന്ന് കളഞ്ഞവനായിരുന്നു നിന്നെ കെട്ടാനിരുന്നവൻ. പോലീസാണെന്നൊക്കെ അവൻ കള്ളം പറഞ്ഞാ. സേവി തന്നെ നിരപരാധിത്വം ഒരിക്കൽ കൂടി അവളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. ഗായു ഏങ്ങിക്കരഞ്ഞുകൊണ്ട് അവനെ നോക്കി. സത്യാടി കൊച്ചേ, നിന്നെ ചതിക്കാൻ വേണ്ടി അല്ലടി. കരയുന്ന പെണ്ണിനെ അവൻ ഉള്ളു നിറയുന്ന പ്രണയത്തോടെയും അലിവോടെയും നോക്കി. ചതിക്കാനല്ലേ പിന്നെന്തിനാ കള്ളം പറഞ്ഞ് കെട്ടിയേ? അതോ ആ നാറിയുടെ പേര് തന്നെ? ഏ? ദേഷ്യം കൊണ്ട് അവിടെ മൂക്കിൻ തുമ്പ് പോലും വിറച്ചു. അവിടെ വന്ന് കടിച്ചു നോവിക്കാൻ തോന്നിപ്പോയി സേവിക്ക്. എനിക്കൊരു മനസ്സുണ്ട്, എനിക്കും വേദനിക്കില്ലേ? ഒരിക്കലും ഒരാൾ കുത്തിക്കേറി പോയതാ. അതിൽ നിന്നൊക്കെ ഒന്ന് രക്ഷപ്പെട്ടു വന്നപ്പോൾ ഒരായുസ് മുഴുവൻ വേദനിക്കാൻ വിട്ടിട്ട് നിങ്ങളും പോയില്ലേ? പറഞ്ഞതല്ലേ ഞാൻ കഴിഞ്ഞതെല്ലാം മറന്ന് ഈ ജോലി വേണ്ടാന്ന് വെച്ച് ജീവിക്കാന്ന്. അതിനും സമ്മതിക്കാതെ എന്നെ തനിച്ചാക്കി പോയില്ലേ? മുൻപത്തെ ദേഷ്യമോ കാഠിന്യമോ ഒന്നും ഉണ്ടായിരുന്നില്ല അവളുടെ വാക്കുകളിൽ. പരാതിയോ പരിഭവമോ എന്തൊക്കെയോ. സേവി അവിടെ അനുവാദത്തിന് പോലും കാത്തു നിൽക്കാതെ നെഞ്ചിലേക്ക് ഒതുക്കി പിടിച്ചു. ചായാനൊരു തോള് കിട്ടിയതുപോലെ ഗായു അവനോട് ഒട്ടി നിന്നു. എൻ്റെ ജോലി എന്താണെന്ന് നിനക്കറിയാലോ ഗായു. ഡി എമ്മിൻ്റെ പി ആണ് ഞാൻ. അദ്ദേഹത്തെ വിട്ട് മരണത്തിലേക്കല്ലാതെ എനിക്കൊരു മടക്കുണ്ടാവില്ല. എല്ലാം ഇട്ടെറിഞ്ഞാൽ നിൻ്റെ കൂടെ വരുന്നു, മരണത്തിലേക്ക് നടക്കുന്നു ഒരുപോലെയായിരിക്കും. സേവി പതിയെ പറഞ്ഞു. ഗായു ഒരു ഞെട്ടലോടെ അവനെ നോക്കി. സേവി ഒരു ചിരിയോടെ അവളെ നെറുകയിൽ മുത്തി. ഡി എമ്മിൻ്റെ രഹസ്യങ്ങളെല്ലാം അറിയുന്ന ഞാൻ അദ്ദേഹത്തെ വിട്ടുപോകുന്നുള്ള അവസ്ഥ എന്തായിരിക്കും? ഒന്നുകിൽ അദ്ദേഹത്തിൻ്റെ കൈകൊണ്ട് തീരും, അതല്ലെങ്കിൽ ഡി എമ്മിൻ്റെ ശത്രുക്കളുടെ.
എങ്ങനെയാലും മരണം ഉറപ്പാണ് വച്ചേ. നീ കേട്ടിട്ടില്ലേ വാളെടുത്തവൻ വാളാനെന്ന്? വെറുതെ നിന്നെ കൂടി ഞാൻ ഇതുപോലുള്ള ഒരു പ്രശ്നത്തിലേക്ക് വലിച്ചിടണോ? എനിക്കൊപ്പം ഞാൻ നിന്നെ വിളിച്ച് ഇവിടെ നീ സുരക്ഷിതമായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ടാണ്. അന്നത്തെ ആ ദിവസം തന്നെ ഡി എം ഒ വന്നില്ലായിരുന്നെങ്കിൽ നിന്റെ എൻ്റെ അവസ്ഥ എന്തായനെ? സേവി അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് ചോദിച്ചു. ഗായത്രിയുടെ ഉള്ളിൽ അന്നത്തെ രാത്രിയുടെ ഓർമ്മകൾ തെളിഞ്ഞു. തൻ്റെ കഴുത്തിലേക്ക് കത്തിയും പിടിച്ചു നിൽക്കുന്നവൻ്റെ തലയിലേക്ക് നിറയൊഴിച്ച ക്രൂരമായ അവൻ്റെ മുഖം. അവളൊരു പേടിയോടെ സേവിയെ നോക്കി. എൻ്റെ പീലി, അവൾ നിങ്ങളുടെ സാറെന്തെങ്കിലും? നിന്റെ പീലിയെ ഡി എം ഒന്നും ചെയ്യില്ല, പക്ഷെ അവൾക്ക് വേണ്ടി എന്തും ചെയ്യും. ക്രൂരനായ മൃഗത്തിൻ്റെ ഏക ബലഹീനത ഇന്ന് അവൾ മാത്രമാണ് കൊച്ചേ. സേവി ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൾ നോക്കിയതും അപ്പോഴും എന്തോ ഓർത്ത് അവളുടെ മുഖം വാടി തന്നെ നിന്നു. എന്നതാടീ ഇനി നീ എന്താ ആലോചിക്കുന്നത്? വിഷ്ണുവേട്ടൻ വന്നാ? തെല്ലൊരാശങ്കയോടെ ഗായു പറഞ്ഞു. ചെറുതല്ലാത്തൊരു കുശുമ്പ് അവന്റെ മുഖത്ത് നിറഞ്ഞുപോയി. അവനിപ്പോ വന്നാലെന്താ, പെങ്ങടെ കെട്ടും കഴിഞ്ഞ് അവളയാളുടെ കൂടെ ജീവിക്കാനും തുടങ്ങി. ഇനിയിപ്പോ അനുഗ്രഹിച്ച് ആശീർവദിച്ചാ അവന് നന്ന്, ഇല്ലെങ്കിൽ ജയിയുടെ വയറ്റി പോവാം. അതാരാ? അതൊരാള്, സമയമുണ്ടല്ലോ, നിനക്ക് കാണാം. അവനൊരു ചിരിയോടെ പറഞ്ഞു. കാര്യമൊന്നും മനസ്സിലാവാതെ ഗായു അവന്റെ മുഖത്തേക്ക് നോക്കി. എന്റെ ഭംഗിയൊക്കെ പിന്നെ നോക്കാൻ കൊച്ചേ, ഇപ്പൊ ചെന്ന് ഫ്രഷായിട്ട് വാ, വിശക്കുന്നില്ലേ നിനക്ക്? കരുതലോടെ ചോദിക്കുന്നവൻ എത്രയൊക്കെ നിയന്ത്രിച്ചിട്ടും അവളുടെ കണ്ണിൽ പ്രണയം നിറഞ്ഞു. കഴിഞ്ഞുപോയ വർഷങ്ങളിലൊക്കെയും വെറുക്കാൻ ശ്രമിച്ചു പരാജയപ്പെട്ടു പോയ മുഖമാണ്. ഗായു നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അവന്റെ ഫോൺ ശബ്ദിച്ചു. സേവി അവളിൽ നിന്ന് അകന്നു മാറി കവിളിലും തട്ടിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. ഗായു അവൻ പോകുന്നു നോക്കി കുറച്ച് സമയം കൂടി അവിടെ തന്നെ നിന്നു. ഉള്ളിലെ ആശങ്കകൾക്ക് പൂർണ്ണമായ അറുതി വന്നില്ലെങ്കിലും എവിടെയോ ഒരു ആശ്വാസം തോന്നി അവൾക്ക്. കണ്ണുകൾ ഇറുക്കി അടച്ച് നെഞ്ചോട് ഒട്ടി നിൽക്കുന്നവളെയും കൊണ്ട് തന്നെ അവൻ ജയി കിടക്കുന്ന മാറ്റിനെതിരെയുള്ള സോഫയിൽ ചെന്നിരുന്നു. തന്റെ കൈക്കുള്ളിൽ ഒതുങ്ങി അവളുടെ കുഞ്ഞു ശരീരം വിറക്കുന്നതും തണുത്തുറയുന്നതുമെല്ലാം അവന് മനസ്സിലായി. പക്ഷേ ഇനി അവളെയും കൊണ്ട് പിന്നോട്ട് നടക്കില്ലെന്ന് അവൻ ഉറപ്പിച്ചു. അവൻ ആഗ്രഹിക്കുന്ന ഒന്നിൽ നിന്നും അവനെ തടഞ്ഞു നിർത്താൻ അവൾക്ക് പോലും കഴിയില്ലെന്ന് ഒരിക്കൽ കൂടി വ്യക്തമായി. വൈകാ. വേണ്ട, എനിക്ക് പേടിയാ, സത്യമായിട്ടും പേടിയാ. പാറ്റിയവരെ പേടിക്കുന്ന ഞാനെങ്ങനെയാ ഇതുപോലൊരു ജന്തുവിനെ? പീലിയുടെ സ്വരം അങ്ങേയറ്റം ദയനീയമായി. കണ്ണു തുറന്നു നോക്കാതെ ശ്വാസം പോലും മര്യാദയ്ക്ക് എടുക്കാതെയായിരുന്നു അവളുടെ സംസാരം. Open your eyes Vaiga and touch him. തീർത്തും ഗൗരവം മാത്രമുള്ള സംസാരം. അവൾക്ക് അവനോട് ദേഷ്യമോ സങ്കടമോ എന്തൊക്കെയോ തോന്നിപ്പോയി. തൻ്റെ അവസ്ഥ എന്താണെന്നറിഞ്ഞിട്ടും അതിൽ യാതൊരു ദയയും തോന്നാത്ത ദുഷ്ടൻ animal. ഉള്ളാലെ പിറുപിറുത്തുകൊണ്ട് തന്നെ അവൾ ഒന്നുകൂടി അവനിലേക്ക് ഒട്ടി നിന്നു. ജയ് തന്റെ യജമാനെയും അദ്ദേഹത്തിന്റെ കയ്യിൽ ഒതുങ്ങി വിറച്ചു നിൽക്കുന്ന പെണ്ണിനെയും തിളങ്ങുന്ന കണ്ണുകളോടെ നോക്കി. എന്നത്തെയും പോലെ ആരെയോ തനിക്ക് മുന്നിലേക്ക് വലിച്ചെറിയാൻ വന്നാണ് അവനെന്നാണ് ജയ് കരുതിയത്. ആ ഒരു ആനന്ദത്തിൽ ഇരുന്ന മാറ്റിൽ നിന്ന് എഴുന്നേറ്റ് ദേഹമൊന്ന് കുടയുന്നവനെ കാണെ ദക്ഷിന്റെ കണ്ണുകൾ കൂടുതൽ തീക്ഷ്ണമായി ജയ്യെ നോക്കി. ആ ഒരു നോട്ടത്തിൽ തന്നെ അനുസരണയോടെ ജയ് വീണ്ടും മാറ്റിലേക്ക് കടന്നു. ഞാൻ പറഞ്ഞ അനുസരിക്കാതെ നമ്മളിന്ന് ഈ റൂം വിട്ട് പുറത്തേക്ക് പോവില്ല വൈക. ഈ പകലും രാവും മുഴുവൻ ഇതിനുള്ളിൽ തന്നെ കഴിയും. ഭീഷണിയുടെ ചുവയുള്ള അവന്റെ വാക്കുകളിൽ പീലി ഞെട്ടി കണ്ണു തുറന്ന് അവനെ നോക്കി. കൺമഷി പടർന്നു കലങ്ങിയ മിഴികളും വിറകൊള്ളുന്ന അവിടെ ചോര ചുവപ്പാർന്ന ചുണ്ടുകളും.
I swear, ഞാൻ പറഞ്ഞത് ചെയ്യും. ഒരിക്കൽ കൂടി ഉറപ്പിച്ചുകൊണ്ട് അവളുടെ ചുണ്ടിനെ പതിയൊന്ന് നുണഞ്ഞവൻ ജയെല്ലാം കണ്ട് മുന്നിൽ തന്നെ ഇരുന്നു. തൻ്റെ ഉടയവനൊരു പെണ്ണിനെ എന്തോ ചെയ്യുന്നു എന്നൊരു ചിന്തയാണ് കക്ഷിക്ക്. തനിക്ക് തരാതെ അവളെ തിന്നുകയാണോ എന്നും അവൻ കണ്ണുകുറുക്കി നോക്കി. അടുത്ത നിമിഷം തന്റെ പരിഭവം പ്രകടിപ്പിക്കാനെന്ന പോലെ ജയ് ഉച്ചത്തിൽ മുരണ്ടു. പീലി ഞെട്ടലോടെ വിറച്ചുകൊണ്ട് തന്നെ നുണയുന്നവന്റെ ചുണ്ടിൽ പല്ലുകൾ ആഴ്ത്തിപ്പോയി. ജയ്, just shut up. അവൾ വീണ്ടും തന്നിലേക്ക് അണച്ചു പിടിച്ചുകൊണ്ട് അവൻ കമാൻഡ് ചെയ്തതും ജയ് ഒന്ന് പരിങ്ങിപ്പോയി. പീലി ഒന്നുകൂടി ഭയന്നു. ഈ പേടി അത് നിനക്ക് ഒട്ടും നല്ലതല്ല വൈക. നീ എന്നെ പ്രണയിക്കുന്നുണ്ടെങ്കിൽ, എൻ്റെ കൂടെ ജീവിക്കുന്നുണ്ടെങ്കിൽ ഞാൻ എങ്ങനെയാണെന്നും എനിക്ക് ചുറ്റുമുള്ളവർ ആരൊക്കെയാണെന്നും നീ അറിഞ്ഞിരിക്കണം. വീണ്ടും നെഞ്ചോടൊട്ടി അവളുടെ മുടിയിൽ കുത്തിപ്പിടിച്ച് കണ്ണിലേക്ക് നോക്കി തീക്ഷ്ണമായി പറഞ്ഞതും പീലി പേടിയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ഈ animal മാറിയെന്ന് കരുതിയ തനിക്കാണ് തെറ്റിപ്പോയത്. പീലി ഒന്ന് ഏങ്ങി വിതുമ്പിപ്പോയി. കരയരുത്. ഒരിക്കലും ഈ കരച്ചിൽ പോലും നിനക്കൊരു അലങ്കാരമാണെന്ന് കരുതിയ ദക്ഷുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്നെ വല്ലാതെ ഇറിറ്റേറ്റ് ചെയ്യുന്നു വൈക. അതുപോലെ നീ ജയ്യെ പേടിയോടെ നോക്കുമ്പോൾ എനിക്ക് വല്ലാത്ത ദേഷ്യം തോന്നുന്നുണ്ട്. അവളിലേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് അവൻ മുരണ്ടതും പീലി ഭയത്തോടെ കണ്ണുകൾ ഇറുക്കി അടച്ചുപോയി. കണ്ണുനീരിൽ കുതിർന്ന അവളുടെ കുഞ്ഞു മുഖമൊന്നാകെ അവൻ മിഴികളോടിച്ചു. ഒരു തരത്തിൽ അവളിങ്ങനെ ടോർച്ചർ ചെയ്യുന്നതിൽ അവന് വന്യമായൊരു സന്തോഷം കൂടി തോന്നി. പ്രണയിച്ചും കാമിച്ചുമെല്ലാം അവളെ വേദനിപ്പിക്കുമ്പോൾ കിട്ടുന്നൊരാനന്ദം. അവനും അവൻ്റെ പ്രണയമൊക്കെ അങ്ങനെയാണ്, വന്യമായി, ക്രൂരമായി, ഒരു മൃഗം അതിൻ്റെ ഇണയെ മോഹിക്കുന്നത് പോലെ. പക്ഷേ ഒരു കുഞ്ഞു തൂവൽ കൊണ്ട് തഴുകും പോലെയാണ് അവളും അവളുടെ പ്രണയവും. ചുട്ടുപൊള്ളുന്ന വോൾക്കാനോയിലേക്ക് മഞ്ഞുമഴ പെയ്യുന്നത് പോലെ. എനിക്കെന്നാലും പേടിയാ മഹിയേട്ടാ, അതെന്നെ കൊല്ലും. വീണ്ടും അവനെ നോക്കിക്കൊണ്ട് കെഞ്ചിയവൾ ദക്ഷം ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് അവളെയും കയ്യിലെടുത്ത് ജയ്യുടെ മുമ്പിലായി മുട്ടൂത്തിരുന്നു. പീലി ഉറക്കെ കരഞ്ഞുകൊണ്ട് അവന്റെ ഷർട്ടിലായി പിടിമുറുക്കി. യാതൊരു അലിവും തോന്നാതെ അവൻ അവളുടെ കരച്ചിലടങ്ങുവോളം അവിടെ തന്നെ ഇരുന്നു. ജയ് ഒരു പൂച്ചക്കുട്ടിയെ പോലെ അടങ്ങിയൊതുങ്ങിയിരിക്കുന്നുണ്ട്. ഇവൾ നിനക്കുള്ളതല്ലെന്നൊരു നോട്ടം കൊണ്ട് ദക്ഷ അവന് താക്കീത് കൊടുത്തിട്ടുണ്ട്. അതാണ് ജയ്ക്ക് ഇത്രയും അനുസരണ. പോവാം പ്ലീസ് പ്ലീസ് പോവാ, ഞാൻ നല്ല കുട്ടിയേക്കോളം മയ്യേട്ടാ, നീ ഇവിടെ ഇടല്ലേ. എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് അവൾ വീണ്ടും അവനെ അള്ളിപ്പിടിച്ച് കരഞ്ഞതും ദക്ഷ അവളുടെ മേലുള്ള പിടിവിട്ടു. പീലി അവനും ജയ്ക്കും മുമ്പിലായി നിലത്തേക്ക് ഇരുന്നു പോയി. എനിക്കൊരു കാര്യം ഒന്നിൽ കൂടുതൽ തവണ പറയുന്ന ഇഷ്ടമല്ല വൈക. Do it. അവനെ ഒന്ന് ടച്ച് ചെയ്താൽ മാത്രം മതി. അവൾക്കടുത്തേക്ക് ചേർന്നിരുന്നുകൊണ്ട് അവൻ ഓർമ്മപ്പെടുത്തും പോലെ പറഞ്ഞതും ഇനി രക്ഷയില്ലെന്ന പോലെ അവൾ കണ്ണുകൾ തുറന്നു. മുന്നിൽ കാണുന്ന തന്നിൽ നാലിരട്ടി വലിപ്പമുള്ള മൃഗത്തെ കണ്ണുമിഴിച്ച് നോക്കി. വെളുപ്പിൽ കറുപ്പ് വരകൾ കലർന്ന അതിൻ്റെ ഉടൽ, തിളങ്ങുന്ന കണ്ണുകൾ. ഉമിനീരിറക്കിക്കൊണ്ട് പീലി അങ്ങനെ ഇരുന്നു. ആദ്യമായി ദക്ഷിണെ കണ്ടപ്പോൾ തോന്നിയ അതേ ഭയം, നെഞ്ചിടിച്ചു പൊട്ടുന്ന പോലൊരു ഭയം. അതിൻ്റെ തീവ്രതയെ എങ്ങനെ വിവരിക്കണമെന്ന് പോലും അവൾക്കറിയാതെയായി. ദക്ഷന്റെ പുത്രി ദാക്ഷായണി തൻ്റെ പ്രണയമായ മഹാദേവനെ പാതിയായി ലഭിക്കാൻ എന്തൊക്കെ ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ടെന്നറിയ കുട്ടിക്ക്. കാതിലെപ്പോഴും അച്ഛമ്മ പറഞ്ഞു തന്നിരുന്നൊരു പുരാണ കഥയിലെ ചില ഏടുകൾ അവൾ ഓർത്തെടുത്തു.
രാജകുമാരിയായി ജനിച്ച് സകല സൗഭാഗ്യങ്ങളോടെയും ജീവിതം നയിച്ച സതീദേവിക്ക് മഹാദേവനെ പോലൊരാൾക്കൊപ്പം കഴിയുന്ന ദുസ്സഹായിരിക്കുമെന്ന് പലരും ഓർമ്മപ്പെടുത്തി. സതി തൻ്റെ പ്രണയം ദേവൻ അറിയിച്ച നിമിഷം മഹാദേവനും ദേവിയെ ആദ്യം വിലക്കുകയാണ് ചെയ്ത്. എന്നിട്ടും പിന്മാറാൻ നിന്ന ദേവിയെ അദ്ദേഹത്തിൻ്റെ ലോകത്തേക്ക് കൊണ്ടുവന്നു. കത്തിയെരിയുന്ന ശ്മശാനത്തിലെ ജീവിതം, ഭസ്മവും രുദ്രാക്ഷവും പുലിത്തോലും മാത്രം അലങ്കാരമാക്കിയ ഉടല്, ചുറ്റിനും ഭൂതഗണങ്ങൾ. ദേവി ആദ്യം ഭയന്നു, പിന്നെ പിന്മാറിയില്ല. പിന്മാറിയാ തോറ്റുപോകുന്നത് ദേവിയുടെ പ്രണയായിരുന്നേനെ.
വൈകാ.
ദക്ഷ വീണ്ടും വിളിച്ചതും പീലി ഓർമ്മകളിൽ നിന്ന് കണ്ണുകൾ വലിച്ചു തുറന്നു. തന്റെ പാതിയായവന്റെ ലോകവും ഇതൊക്കെ തന്നെയാണെന്ന് അവളും തിരിച്ചറിയുകയായിരുന്നു. നരഭോജിയായ മൃഗത്തിനെ കൂട്ടുപിടിച്ചവൻ, ആരെയും കൊല്ലാൻ മടിയില്ലാത്തവൻ. അവനും യമനും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? അവനെപ്പോലെ ഒരാളെ തിരുത്താൻ തനിക്കോ തന്റെ പ്രണയത്തിനോ ആവില്ല. തിരുത്തി ചൊല്ലിക്കൊടുത്താൽ അതുപോലെ പാടാൻ അവൻ അഞ്ചു വയസ്സുള്ള കുട്ടിയുമല്ല. പകരം സ്നേഹിക്കാം, പ്രണയിക്കാം. എന്നെങ്കിലും അവൻ്റെ ഈ വെറിയടങ്ങും. വെറുതെയെങ്കിലും അവൾ ആശ്വസിച്ചു. ദീർഘമായി ഒന്ന് വിശ്വസിച്ചുകൊണ്ട് പിന്നെ വിറക്കുന്ന കൈകൾ ജയിക്കുന്നേരെ നീട്ടി. വിളിക്കാത്ത ദൈവങ്ങളില്ല. അച്ഛമ്മ പറഞ്ഞു കൊടുത്ത എന്തൊക്കെയോ മന്ത്രങ്ങൾ പല ഒരു ചുണ്ടുകൾ ഉരുവിട്ടുകൊണ്ടിരുന്നു. ജയുമായുള്ള ദൂരം കുറഞ്ഞു വന്ന നിമിഷം കണ്ണുകൾ അടച്ചു പിടിച്ചുകൊണ്ട് പതിയെ ഒന്ന് തൊട്ടു. പഞ്ഞിയിൽ തൊട്ടതുപോലെ. അടുത്ത നിമിഷം തന്നെ അവൾ തീയിൽ തൊട്ടതുപോലെ കൈ പിൻവലിച്ചു. ആ നിമിഷം തന്നെ അവൻ പീലി എടുത്തുകൊണ്ട് എഴുന്നേറ്റു. ജയ്യെ നോക്കിക്കൊണ്ട് അവൻ തിരിഞ്ഞടന്നു. ഗ്ലാസ് ഡോർ കഴിഞ്ഞ് പുറത്തേക്ക് കടന്നതും പീലി അവന്റെ കയ്യിൽ നിന്ന് പിടഞ്ഞിറങ്ങി. അവനെ നയഞ്ഞു കൊടുത്തുകൊണ്ട് മാത്രം പെണ്ണ് നിലം തൊട്ടു എന്ന് പറയുന്നാവും സത്യം. കരഞ്ഞു ചുവന്ന മുഖവുമായി തന്നെ കൂർപ്പിച്ചു നോക്കുന്ന പീലിയെ ഭാവഭേദങ്ങളൊന്നുമില്ലാതെ ദക്ഷൻ നോക്കി.
ദുഷ്ടനാ, ശരിക്കും ദുഷ്ടനാ, എന്നെ പേടിപ്പിച്ച് കൊല്ലും, മാറങ്ങോട്ട്.
അവന് നെഞ്ചത്ത് നോവിച്ചൊരിടിയും കൊടുത്ത് കണ്ണ് രണ്ടും അമർത്തി തുടച്ച് അവൾ ഹാളിലേക്ക് ഓടിയതും അത്രമേൽ മനോഹരമായി അവൻ്റെ ചുടികളൊന്ന് വിടർന്നു പോയി. ചുറ്റും തോക്കും പിടിച്ച് അറ്റൻഷനായിട്ട് നിൽക്കുന്ന ഗാർഡ്സിൽ ഒന്ന് രണ്ടുപേരെന്തോ അത്ഭുതം വീണ്ടും കാണുന്ന പോലെ അവനെ മിഴിച്ചു നോക്കി. അടുത്ത നിമിഷം തന്നെ ബോധം വന്ന പോലെ മുഖം കുനിച്ച് നിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.